നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഇന്ത്യക്ക് ചുറ്റും തുറമുഖങ്ങൾ തീർത്ത് ഇന്ത്യയെ കെണിയിലാക്കാനുള്ള ശ്രമത്തിലാണ് ചൈന. ഉദാഹരണത്തിന്, ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ആധിപത്യം സ്ഥാപിച്ച് ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാനുള്ള ചൈനയുടെ തന്ത്രപരമായ നയമാണ് സ്ട്രിംഗ് ഓഫ് പേൾസ്. ജിബൂട്ടിയിലെ സൈനിക താവളം ചൈന നവീകരിക്കുന്നു എന്ന രീതിയിൽ ഇടയ്ക്ക് പുറത്തുവന്ന വാർത്തയും ഇതിനോടനുബന്ധിച്ചുള്ളതാണ്. കടക്കെണി തന്ത്രത്തിലൂടെയും ചൈന നല്ലൊരു പങ്കും രാജ്യങ്ങളിലും ആധിപത്യം ഉറപ്പിച്ചു. ചബഹാറിന്റെ നിയന്ത്രണം ഇന്ത്യയുടെ കൈകളിലെത്തുന്നതോടെ ഇന്ത്യയും ആ മേഖലകളിൽ വ്യക്തമായ സാന്നിധ്യം ഉറപ്പിക്കാനാകും. ചൈനയുടെ സ്ട്രിംഗ് ഓഫ് പേൾസിനെതിരെ മറുതന്ത്രമായി india പുറത്തിറക്കിയ നെക്ലസ് ഓഫ് ഡയമണ്ട് നയത്തിന്റെ ഭാഗമായും ഇതിനെ കാണാം. Chabahar കരാർ അട്ടിമറിക്കാൻ ചൈന എന്തും ചെയ്തേക്കും എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ചുറ്റും തുറമുഖങ്ങൾ കൊണ്ട് വേലി തീർക്കുന്ന ചൈനയ്ക്കുള്ള മറുപടിയായാണ് india Chabahar തുറമുഖ നടത്തിപ്പിന് ഇറാനുമായുള്ള കരാറിൽ ഒപ്പുവെച്ചത്. ഇതുവഴി മധ്യേഷ്യയിലേക്കും അതുവഴി യൂറോപ്പിലേക്കുമുള്ള ചരക്കു ഗതാഗതത്തിൽ ചൈനയും പാകിസ്ഥാനെയും മറികടക്കാമെന്ന പ്രതീക്ഷയുമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ Iran president Ebrahim Raisi helicopter അപകടത്തിൽ മരിച്ചതോടെ ഈ കരാറിന്റെയും പാതയുടെയും ഭാവി എന്താകും എന്ന വലിയ ഒരു ആശങ്ക ഇപ്പോൾ ഉടലെടുത്തിരിക്കുകയാണ്. എന്താവും പദ്ധതിയോടുള്ള പുതിയ ഭരണകൂടത്തിന്റെ സമീപനം? അതാണ് ആശങ്കയ്ക്ക് വലിയ ഒരു വഴിവെക്കുന്നത്. ആധുനിക പട്ടുപാത എന്ന് വിശേഷിപ്പിക്കുന്ന ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവ് എന്ന ഷി ജിൻപിങ്ങിന്റെ സ്വപ്ന പദ്ധതിക്കും അതിനോടനുബന്ധിച്ച് നവീകരിച്ച പാകിസ്ഥാനിലെ ഗ്വാദർ തുറമുഖത്തിനും ചബഹാറും I N C ടിയും തിരിച്ചടിയാണ്. I N S T സജീവമാകുമ്പോൾ അത് ചൈനയ്ക്ക് ഉയർത്തുന്ന വെല്ലുവിളി നിസ്സാരമല്ല. I N S T സിയിലൂടെ ഇന്ത്യയുടെ ചരക്കു നീക്കം വേഗത്തിലാകുന്നതും രാജ്യത്തിന് പദ്ധതിയിൽ വലിയ പ്രാധാന്യം കിട്ടുന്നതും ചൈനയ്ക്ക് വെല്ലുവിളിയാണ്. ഒപ്പം ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവ് സാമ്പത്തിക ബാധ്യതയാകുമോ എന്ന് പേടിച്ച് ചില രാജ്യങ്ങൾ മാറി നിൽക്കുന്നതും ചൈനയ്ക്ക് തിരിച്ചടിയാണ്. ഇറ്റലി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ബി ആർ ഐയിൽ നിന്നും പിന്മാറിയിരുന്നു. യൂറോപ്പിലെ വ്യാപാരികളെ സംബന്ധിച്ചും ആകർഷകമായ ഒന്നാണ് I N S T C. Suez കനാലിലുള്ള വാണിജ്യപാതയേക്കാൾ പതിനഞ്ച് ദിവസങ്ങൾ കുറവ് മതി I N S T C വഴിയുള്ള ചരക്കു നീക്കം. ആ സാഹചര്യത്തിലും ഇടനാഴി കൊണ്ട് ഇന്ത്യക്ക് കൂടുതൽ നേട്ടമുണ്ടാക്കാം. Chabahar തുറമുഖം ഏറ്റെടുക്കാനുള്ള ഇന്ത്യയുടെ നീക്കത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇറാന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ ഹസൻ റുഹാനി പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ഖതാമിയുടെ നിർദ്ദേശപ്രകാരം അന്നത്തെ ഇന്ത്യൻ ദേശീയ ഉപദേഷ്ടാവായ ബ്രജേഷ് മിശ്രയുമായി ചർച്ച നടത്തിയിരുന്നു. രണ്ടായിരത്തി മൂന്ന് ജനുവരിയിൽ അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി വാജ്പേയിയും ഖതാമിയും കരാർ ഒപ്പിട്ടു. എന്നാൽ ആ സമയത്താണ് അമേരിക്ക ഇറാനുമേൽ ഉപരോധം ഏർപ്പെടുത്തിയത്. അതോടെ ഇറാനുമായുള്ള ഇടപാടുകൾ ഉപേക്ഷിക്കാൻ india നിർബന്ധിതരായി. Chabahar അനിശ്ചിതത്വത്തിലുമായി. ഇറാനുമായി വ്യാപാര ബന്ധത്തിൽ ഏർപ്പെടുന്നവർ ഉപരോധം നേരിടേണ്ടി വരുമെന്ന അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷങ്ങൾക്കിടയിൽ ആറായിരത്തോളം ഉപരോധങ്ങളാണ് ഇറാനുമേൽ യു എസ് പ്രഖ്യാപിച്ചത്.
Malayalivartha Plus. Like, share and subscribe.